കഴിക്കുകയാണ്. അമാൻഡ ചേച്ചി ഹെൽപ്പിംഗ് ചെയ്യുകയാണ്. അമാൻഡ ചേച്ചി എന്ത് ചെയ്യും? സ്റ്റീവ് കിട്ടോ? സ്റ്റീവുട്ടൻ എന്തുവാ കഴിക്കുന്നേ? പാപ്രിക്ക പുഴുങ്ങിയത്, വഴുതനങ്ങ പുഴുങ്ങിയത്, സുക്കീനി പുഴുങ്ങിയത്, ഒലിവ് ഓയിലിനകത്ത് കുറച്ച് എന്താ പറയുന്നത് ഒന്ന് ഇങ്ങനെ ഇളക്കി വെച്ചിട്ട് കൊടുത്തിരിക്കുക. വെരി ഗുഡ്, സൂപ്പറാണോ? അവന്റെ കവായിലുണ്ട്. Wir müssen warten. Vielleicht kann er das alleine essen, ja? Sehr gut. Wunderbar. കഴിക്ക് സ്റ്റീവ്, എടുത്ത് കഴിക്ക്. Paprika, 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 zucchini. Zucchini. Oh, I help you. I will help you. Brinjal.
Brinjal.
Aubergine. ഇതിന്റെ എല്ലാം ഈ Deutsch പറയാവോ?
പാപ്രിക്ക.
സുക്കിനി.
സുക്കിനി, പിന്നെ എന്തായിരുന്നു?
ഓബർജീന.
ഓബർജീന എവിടെ പോയി?
ഇത് വഴുതനങ്ങ.
ഇഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളെ.